ആദ്യം തന്നെ ഒരു റിക്വസ്റ്റാണ്, എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമ്മൾ കാശ്മീരിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിലൊരുപാട് കഥകളുണ്ട്. കാശ്മീരിയൻസിൻ്റെ എന്താ പറയുക, അവരെ സ്നേഹം, യഥാർത്ഥമായ സ്നേഹം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഒരു കണ്ണൻ, ഡീസൽ ബുള്ളറ്റ് ബൈക്കുമായിട്ട് വന്ന കണ്ണനെ കുറിച്ച് നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഒരു ഈ ഒരു എപ്പിസോഡ് കുറച്ച് പ്രത്യേകതകളുള്ള, അത് മാത്രമല്ല ഫോൺ പോയതിന് ശേഷം ഞാൻ കുറച്ച് എഫേർട്ട് എടുത്ത് എഡിറ്റ് ചെയ്ത് ലാപ്പിലായപ്പോൾ ഈ വീഡിയോ ക്ലിപ്സൊക്കെ ഡിസോർഡറായി കിടന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എഫേർട്ട് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ പോലീസ് പിടിച്ചാണ്.
भाई
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാണാം.
आपकी नंबर प्लेट कहाँ है?
Namaskar, good morning sir.
Morning.
I am from Kerala.
हाँ
Number plate जैसा है केरला से। वो अभी इधर से आएगा तो अ, अ, सब अ, इधर से ज्यादा पुलिस पकड़ेगा मेरे।
नहीं, ये हाई सिक्योरिटी नंबर प्लेट है ना सर जी,
अ, उधर नहीं है, उधर केरला तमिलनाडु
ये पूरा तो ऑल इंडिया में है सर।
नहीं, ज्यादा नहीं है, मैं नहीं देखा। हाँ, मेरा
अस्सलाम सर।
ओके। सबका नाम
ओके, आरिफ मलिक।
Arif Mohammad Malik.
बिल्कुल, Okay, thank you.
Okay, thank you sir. ഈ സാറാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അവര് എന്നോട് ചോദിച്ച് ഏ, കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മളെ വണ്ടിക്കിന്റെ നമ്പറാണ് പ്രശ്നം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയായാലും thank you. Our help വേണമെന്നൊക്കെ ചോദിച്ച്. ഏതായാലും Kashmir police good, thank you.
और कुछ किसी चीज़ की ज़रूरत? हाँ, कोई चीज़ ज़रूरत?
ഏ
चाय पी लो।
മുഷ്കിൽ sir, thank you, thank you so much.
Okay okay okay, thank you, best of luck.
Okay, thank you, thank you sir. Okay, അവര് എല്ലാ ഏ, ഇതിലും നമ്മളെ എന്താ സ്നേഹം നോക്കിയാ വന്ന് കെട്ടിപ്പിടിക്കുക വരെ ചെയ്തു. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിലേ പോകാൻ പറ്റില്ല. ഇവിടെ കണ്ടോ, ആർമി ഏരിയാസ്, ആർമി പ്രൊട്ടക്ഷൻ. എന്താ സ്നേഹം, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം നമ്മളെ ഏ, പിടിച്ച് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാര്യം പറഞ്ഞതിന് ശേഷം ചായ വേണമെന്ന് വെച്ച്, എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് വെച്ച്, ഇവിടെ റൂം കിട്ടിയെന്ന് ചോദിച്ച്, എന്റെ പൊന്നെ ഇത്ര സ്നേഹമുള്ള പോലീസുകാരെ ഞാൻ കണ്ടില്ല. ഉം, നമ്മളെ കേരള പോലീസ് കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടുന്നും അങ്ങനെ ചോദിച്ചില്ല കേട്ടോ. എല്ലാവരും നല്ല ഏ, എവിടെയും പിടിക്കാൻ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ബാക്കിയുള്ള ഇടത്തിലൊന്നും അത്ര സ്ട്രിക്റ്റ് അല്ല, ഇവിടെ സ്ട്രിക്റ്റ് ആയിട്ടാണ്. എന്തായാലും നമ്മളൊരു ചായ വേണോ, ഫുഡ് കഴിച്ചോ, എന്തൊക്കെയാ ചോദിച്ചേ. ലാസ്റ്റ് കണ്ടില്ലേ അവര് നമ്മളെ കൈ പിടിച്ചിട്ട് ആളെ നെഞ്ഞോട് ചേർത്ത് പിടിച്ച്. അതൊക്കെ ഭയങ്കര ഹാപ്പി. അയ്യോ, അതൊക്കെ വലിയ എക്സ്പീരിയൻസ് ആട്ടോ. നമ്മളെ യാത്രകളിൽ കിട്ടുന്ന ഏം, വലിയ എക്സ്പീരിയൻസ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. സ്ഥലങ്ങളൊക്കെ കണ്ടു, എന്താ ക്ലീന്, വൃത്തി, ആ, നല്ല വൃത്തിയായിട്ട് ഒരു പേപ്പറോ കടലാസോ പൊടിയോ ഒന്നും തന്നെ ഇവിടെ അല്ല കേട്ടോ. അത്രയും ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് സൂക്ഷിക്കുന്നു.
അങ്ങനെ അവർക്ക് സാധിക്കുന്നു. Kerala to Kashmir UNJOBER. അപ്പോൾ കേരളത്തിന് ഏകദേശം നാലായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ പിന്നിട്ടിട്ട് നമ്മൾ കാശ്മീരിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താ ഭംഗി എന്നതാ കാശ്മീർ ആണ് കേട്ടോ ഉള്ളത്, ഒരു രക്ഷയില്ല. ആഷ് കാശ്മീർ. കാശ്മീരിലെ ഞാൻ ഇവിടെ വണ്ടീൻ്റെ കമ്പാരിസൺ നടത്തിയേനെ. അപ്പോൾ ഒരു സാറ് പരിചയപ്പെട്ട്, സാറിൻ്റെ പേര് ഗുലാൻ
Ghulam Nabi Wani, Raja Ghulam Nabi Wani,
Raja Ghulam Nabi Wani എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം national sports
Sports Club, Secretary National Sports Club.
National ഇവിടുത്തെ കാശ്മീർ നാഷണൽ ക്ലബിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഓ അച്ഛാ, കാശ്മീരിലെ ബൈക്കാണ് ഇത്.
हाँ, स्टेट।
നമ്മളെ ബൈക്കാണ്. നമ്മളെ ബൈക്കുമ്പോൾ കണ്ടോ K L fifty seven Q മുപ്പത്തൊന്ന്, അതാണ് എൻ്റെ നമ്പർ. ഇവിടുത്തെ വണ്ടീൻ്റെ നമ്പർ ആട്ടത്. അപ്പോൾ ഈ വണ്ടീൻ്റെ നമ്പർ പ്ലേറ്റ് കണ്ടോ, I N D എന്ന് പറഞ്ഞിട്ട് രജിസ്ട്രേഷൻ ടൈമിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. ഇതെല്ലാ വണ്ടിക്കും ഉണ്ട് കേട്ടോ, ആ ബൈക്കിനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ വണ്ടിക്ക് അതില്ല, പുറകിലാണെങ്കിലും അങ്ങനെയല്ല, മുന്നിലാണെങ്കിലും ഇല്ല. പുറകെ കണ്ടോ ഈ I N D എന്ന് പറഞ്ഞിട്ട് നമ്മളെ വണ്ടിക്കില്ല. ഇവിടുത്തെ എല്ലാ വണ്ടികൾക്കും I N D എന്ന് പറഞ്ഞിട്ട് സംഭവം ഉണ്ടാവും. ഇത് രജിസ്ട്രേഷൻ്റെതാണ്. ഇവിടുത്തെ രജിസ്ട്രേഷൻ നമ്മളെ നാട്ടിൽ രജിസ്ട്രേഷൻ ചെയ്ത് തരുമ്പോൾ ഇന്ത്യൻ്റെതായതുകൊണ്ട് തന്നെ ഇങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യണം. പക്ഷേ നമ്മളെ നാട്ടിൽ എന്തോ അങ്ങനെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ചില വണ്ടികൾക്ക് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, കാരണം ചില വണ്ടികൾക്ക് മാത്രം അത് ഉണ്ടാകലുണ്ട്. നമ്മളെ വണ്ടിക്ക് എന്താ ചെയ്യാതൊക്കെ അറിയായിട്ടാണോ എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ച് സ്ഥലത്തു നിന്നെങ്കിലും പോലീസ് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ, ഈ ഒരു നമ്പർ പ്ലേറ്റിന്റെ പ്രശ്നം കൊണ്ട് മാത്രം. അല്ലാണ്ട് ഇവിടെ ഒരു കുഴപ്പമില്ല. പക്ഷെ വേറൊരു സ്റ്റേറ്റിലും പല സ്റ്റേറ്റിലും ചെക്ക് ചെയ്യുന്ന പോലുമില്ല. പക്ഷെ ഇവിടെ നമ്മളിപ്പോൾ എവിടുന്ന് വന്ന് എങ്ങോട്ട് പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് പട്ടാളക്കാരും പോലീസുകാരും നമ്മളോട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു ഇതുണ്ട്. ഏതായാലും അടിപൊളി. നമ്പർ പ്ലേറ്റ് എല്ലാവരും ശ്രദ്ധിക്കുക. I N D ഇല്ലാതെ ആർ ടി ഓഫീസിലോ ആർ ടി ഒനൊക്കെ പോയി കണ്ടാൽ വാങ്ങിച്ചിട്ട് കേട്ടോ, അല്ലാണ്ട് ഇങ്ങോട്ട് വരണ്ട. ബ്യൂട്ടി ഫ്ലവർ ഇതാട്ടോ നമ്മൾ താമസിക്കുന്ന ബോട്ടിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. ഇത് നോക്കിയേ, ഇതാ അവിടെ ചെറിയൊരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിങ്ങനെ നല്ല ഭംഗിയില്ലേ ഒരു സംഭവം. ഇറങ്ങി ചെന്നാൽ നമുക്ക് നേരെ ബോട്ടിലേക്ക് എത്താം. അവിടുത്തെ നൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഞാൻ പറഞ്ഞ ദാൽ ലേക്കിൻ്റെ പരിസരത്ത് തന്നെയുള്ള ഒരു ബോട്ടാട്ടോ അത്. ഇതൊരു കുഞ്ഞു ബോട്ടാണ്, ഓവർ എക്സ്പെൻസീവ് ഒന്നല്ല. അപ്പോൾ നമ്മൾ ആ ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോകാൻ ഇതിലങ്ങനെ നടന്ന് കയറണം കേട്ടോ. ഇവിടെയുള്ള പുള്ളി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ തന്നെ തുറക്കേണ്ടി വരും. ഏ ഇതിപ്പം ഇങ്ങനെ ഇങ്ങോട്ടാക്കി തുറക്കണം. യെസ്, ഇത് വന്നാൽ ഇതൊക്കെ റൂമുകളാട്ടോ. ഇവിടെ കുറേ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കണ്ണാടിയൊക്കെ ഉണ്ട്. ഹായ്. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഉള്ളിലോട്ട് നമ്മൾ റൂമിലേക്ക് പോവാണ്. ഇത്രയും ദിവസം നമ്മൾ താമസിച്ചിട്ടുള്ള റൂമാണ്. ചെരുപ്പ് അയച്ചു വെക്കാൻ മറന്നു റൂമാണ്. വേറെ ഇവിടെ ഒരു റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടാണ് നമ്മൾ താമസിച്ചിട്ടുള്ളത്. ഇവരെ കിച്ചണിലേക്ക് പോകാൻ ഇതിലങ്ങനെ ഒരു വഴിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മൾ റൂം തുറക്കാൻ പോവാം. ഈ രണ്ട് ദിവസമായിട്ട് നമ്മൾ താമസിച്ച റൂമാട്ടോ അത്. ഇതൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. ഞാൻ താമസിച്ചതുകൊണ്ടാണ് ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വെച്ച സ്ഥലമായിരുന്നു.
ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ ബോട്ടിൽ. അവിടെയും റൂമുണ്ട്, റൂമുകളുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ റൂമായിട്ട് വരുന്നത് ഈ ബോട്ടിൽ കേട്ടോ. അപ്പോൾ കടന്ന് ചെല്ലുമ്പോൾ നോക്കിയേതാ, ഇതൊക്കെ നമുക്കിവിടെ കട്ടില്, ഒരു മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റുന്ന കട്ടിലുണ്ട്, ഒരു കണ്ണാടി ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ദാ ഒരു ചെയറുണ്ട്, സ്റ്റൂളുണ്ട്, ഇവിടെ നമുക്ക് സൈഡുണ്ട്, ടി വി ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ടീ കുടിക്കണം എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ദാ ഇവിടെയൊക്കെ കണ്ടോ ഒരുപാട് സംഭവങ്ങൾ കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു റൂം എന്ന് പറയാൻ. അപ്പോൾ ഇതൊക്കെ ഈ കപ്പലിൻ്റെ ഉള്ളിലുള്ള സംഭവമാണ്. ഇതാണ് ഇതിൻ്റെ ഓണർ, പുള്ളി ഇപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഒരു വാൽക്കണിയാണ്. നമുക്ക് ഈ വാൽക്കണീൻ്റെ ഉള്ളിൽ ഇവിടെ വന്നിട്ട് നമുക്ക് <laughs> ഇതാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഏ ഇത് ഞാൻ പറഞ്ഞത് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിന് നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം. ഇതിനിപ്പോൾ ഞാൻ കൊടുത്തത് എഴുന്നൂറ് രൂപ എങ്ങാണ്ടാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ദിവസത്തേക്ക് ആയിരത്തി നാനൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സെറ്റപ്പ് അല്ലേ. യൂനിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇക്ക കേട്ടോ, ഇവിടുത്തെ ഈ ബോട്ടിൻ്റെ ഓണറാണ് യൂനിസ് എന്ന് പറയുന്നത്. പിന്നെ അവർക്ക് വേറെ റൂം കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വരുമ്പോൾ ഏതാ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യും, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ അവർ. ഞാൻ പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ പറഞ്ഞോളാം. <laughs> പിന്നെ ഇവിടെ കോൺടാക്ട് ചെയ്യാൻ വരുന്നവരൊക്കെ പുള്ളി നമ്പർ കൊടുത്തിട്ടുണ്ട്, എൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്, എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഏതായാലും നല്ല ഹാപ്പി ആയിട്ടുള്ള രണ്ട് ദിവസങ്ങളായിരുന്നു. Okay okay Yunus bhai, thank you thank you.
Okay, bye bye.
ഞാൻ വന്ന് ഒരുപാട് സഹായിച്ചിട്ടോ, ഒരുപാട് ഹെൽപ്പ് ചെയ്ത് നമുക്ക് ഇപ്പോൾ ഇവിടെ റൂം എടുക്കാനൊക്കെ തന്നെ ഞാൻ പറഞ്ഞില്ലേ അത്രയും ചീപ്പായിട്ട് എനിക്ക് തന്ന്. ഇതിലും ചീപ്പ് കിട്ടാൻ എനിക്ക് അറിയാലോ, മീൻസ് അവർ അഡ്ജസ്റ്റബിൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് തന്ന്. Okay, thank you.
Okay brother, see you.
Okay. Beauty ഫ്ലവറിൻ്റെ owner ഐക്കൻ്റെ ഉപ്പയാണ്ടത്. പുള്ളി പുള്ളിയായിരുന്നു എനിക്ക് രണ്ട് ദിവസം ഭക്ഷണമൊക്കെ തന്നെ. Thank you, thank you so much. ഇവിടെ ഉണ്ട് കേട്ടോ സൈക്കിൾ വണ്ടിയൊക്കെ, സൈക്കിളിൽ സാധനം കൊണ്ടുവന്നുണ്ടോ. ഈ ഒരു വീടിനാണ് ആർമിക്കാർ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് അവിടെ. അങ്ങനെ ഓരോന്നിനും ഇവിടെ പ്രൊട്ടക്ഷൻ. നമ്മളങ്ങനെ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇനിയിപ്പോ പോലീസ് എന്നെ പിടിക്കുമെന്ന് അറിയില്ല. എത്ര സ്ഥലത്തും തന്നെ പോലീസ് പിടിച്ചെന്നോ. സബ് ജമ്മു
इसका high security number plate कहाँ है?
<laughs> yeah I I know, first I don't know, ज़्यादा पुलिस <laughs> पकड़ेगा अभी, मैं अभी जाएगा केरला से।
हम्म वायर वो हाई सिक्योरिटी नंबर प्लेट,
या एक मिनट,
उसको दो हज़ार फाइन भरना है।
नहीं नहीं सब एक मिनट।
अभी ज़्यादा उधर से पुलिस एस आई साहब है ना, वो पकड़े।
हम्म
ये देखो, ये मेरा हम्म,
नहीं नहीं, इसमें हाई सिक्योरिटी नंबर प्लेट नहीं है।
हाँ मालूम है साहब।
उसी पे उसी पे दो हज़ार फाइन है। दो हज़ार या तो सीज है गाड़ी।
साहब क्या अ, बोलेगा, मैं मैं क्या करेगा, वो नहीं मिलेगा, <laughs> मैं क्या करेगा, मेरे को मालूम नहीं है। मैं ट्रैवलर है ना, मैं फर्स्ट टाइम मैं इतना जगह से।
रावला देखिए, ये हाई कोर्ट का ऑर्डर है, एवरी स्टेट्स में लागू हुआ है, एवरी स्टेट्स में दो हज़ार उन्नीस में।
सॉरी सर, please प्लीज सर, अभी अभी कितना जगह से मेरे को पकड़े वो वाला मेरे को बोलना, मैं अ, मेरा लाइसेंस में अ, मेरा
लाइसेंस नहीं, इस पे फाइन हो जाएगा इस पे।
Yeah, I know, sir. I I leave it. <laughs> I go. I I don't go.
Where are you going? Where are you going?
I don't go. Uh, uh, Leh Ladakh. I uh, Ladakh से जाएगा अब, बट मैं ये कारण का मैं रिटर्न गो. कितना दूर से मैं आए? अब क्या करेगा?
मैं कॉर्पोरेट सेक्टर में जॉब किया करता था फार्मा में, पाँच साल किया मैंने as A M R job किया एम एन सीज में, सन फार्मा, मैनकाइंड फार्मा, वो छोड़ के फुल टाइम ट्रैवलिंग।
हाँ हाँ, <laughs> दोनों।
तो वो अभी स्टडी कर रहा है बंदा।
हम्म, आपका चैनल नाम?
मेरा जे एस के ट्रैवलॉग के नाम से है,
ओके, उसका Mohit Mohit Chauhan blog.
Mohit Chauhan blog. जी
Okay okay, मैं फॉलो करेगा।
जी, अच्छा लगता है अपनी कम्युनिटी के लोगों से मिलके, और आप लोग सर को सपोर्ट करो, सर बहुत मेहनत कर रहे हैं, बाइक पे घूम रहे हैं, सपोर्ट करो सर को, सर के चैनल को सब्सक्राइब करो, लाइक करो एंड शेयर करो वीडियोज को, बहुत अच्छी अच्छी वीडियोज आने वाली हैं।
ओके ठीक है ठीक है। यस, <laughs> Welcome to Kerala. आप Kerala आएगा तो कॉल करो।
Sure, definitely we will connect.
uh, मेरा इंस्टाग्राम अभी तामरश्ശേരി।
मैं फोटो ले, ले लेता हूँ और एक बार मैं अपने दर्शकों को भी बता देता हूँ।
ഓക്കെ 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 ഓക്കെ. നമ്മളിവിടുന്ന് ആപ്പിളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ കണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രോ, പുള്ളി ചെന്നൈയിലാണ് കേട്ടോ, ചെന്നൈയിലാണ്. അപ്പോൾ പുള്ളീൻ്റെ ബൈക്കാണിത്, ഓൾ ഇന്ത്യ റൈഡർ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോ, ഇത് നോക്കിയാൽ ആറി ഡീസൽ റൈഡർ എന്നാണ് പുള്ളീൻ്റെ ചാനലിൻ്റെ പേര്. ഈ ബൈക്കിൻ്റെ പ്രത്യേകത, ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് ഉള്ള ബൈക്കാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലുള്ള ബൈക്കാണ്. പിന്നെ ഡീസലാട്ടോ വണ്ടി, ഡീസലാണ്, പെട്രോൾ അല്ല, ഡീസലാണ്. ഏകദേശം അൻപത് കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ പുള്ളിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലൊക്കെ വന്നിട്ടുള്ള ആളാണ്. India book of record. ഏ Tamil പേസിരിക്കേ.
Yeah. Hmm. Actually, uh, this world first was bike in Umlingla. Official, unofficially, officially it's India Book of Record. I'm a first person to diesel bike in nineteen thousand twenty-four feet.
Okay, <laughs> now what is your next plan?
I'm covered. Uh, actually, I'm finished with the South south side, south west. I'm uh, now started to northwest. I mean northeast. Sorry.
Okay, next you.
I'm going to today Jammu, up, then Wagah border and Golden Temple.
Okay
After uh, Chandigarh, Delhi, after full northeast.
okay okay okay
Maybe I'm planned to Nepal also. I think I don't know exactly, but yeah, no, no.
next time,
Actually, this time maybe pass not.
this time. അല്ലേ, പുള്ളി ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ പുള്ളീന്റെ തോട്ടാണ്, ആപ്പിളിന്റെ തോട്ടത്തിൽ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് ആ ഭക്ഷണത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടോ. അപ്പൊ ഞാന് ഈ കണ്ണനോട്, കണ്ണൻ കണ്ണനുണ്ട് ഇവിടെ. അപ്പോ കണ്ണനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണനെ റോഡ് കൂടെ എങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ കൈ കാട്ടി പോകാൻ ഇവിടെ നിർത്തിയ. അപ്പൊ അവനുള്ള ഭക്ഷണോടി ഈ ഇക്ക തന്നെ. ഈ ഇക്കന്റെ പേര് ആബിദ്, ആബിദാണ്. Okay, thank you bro, thank you so much. എന്താ പറയാ, അത്രയും സ്നേഹമുള്ള ആളുകളാണ് ഈ കാശ്മീരികൾ എന്ന് പറയുന്നത് കേട്ടോ. നമ്മളെ വിളിച്ചെരുത്തി ഭക്ഷണമൊക്കെ തന്ന് അവരെ അവരെ ഭക്ഷണത്തിൽ നിന്നൊരു പങ്ക്. ഓ, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you, thank you so much.
காஷ்மீர்ல இருந்து ஹைவேல போயிட்டு இருக்கோம் ஜம்முக்கு. அந்த வேலை நம்ம பிரதரை பார்த்தோம்.
Hi,
அவர் ஆக்சுவலாக கேரளால இருந்து hero
glamour bhai, glamour.
Glamour, yeah sorry Tamil எனக்கு நேம் மறந்துட்டேன். ஹீரோ கிளாமர்ல வந்திருக்காரு. பட் அவ்வளோ தூரத்துல இருந்து அந்த வண்டியில் வர்றது பெரிய விஷயம். வந்து சக்ஸஸ்ஃபுல்லாக அவரோட ட்ரிப்பு முடிச்சுட்டு திருப்பி அவரோட ஃப்ரெண்டு கல்யாணத்துக்காக திருப்பி ரிட்டர்ன் போறாரு.
Yes,
and நம்ம பையன் அங்கே தான் பார்த்தோம்.
Abid.
பார்த்துட்டு ஃபுட்டு அவர் ச- சமைச்சிருந்தாரு. அதில் வந்து அவர் கூட ஷேர் பண்ணிட்டு இருக்கும்போது என்னையும் கூட சாப்பிடுன்னு சொல்லியிருந்தாரு. சீரியஸாக ஃபுட்டு சூப்பராக இருந்துச்சு. அண்ட் அதை ஷேர் பண்ணணுன்ற அந்த ஒரு ஃபீல்.
Yeah,
ஆக்சுவலாக வெளியூர்காரன் ஏன் அவனுக்கு ஷேர் பண்ணணும்னு யோசிக்காம கூப்பிட்டு ரொம்ப கம்பல் பண்ணி கொடுத்தாரு. அது எனக்கு ரொம்ப பிடிச்சிருந்தது.
അത് അവർക്ക് ഇരുന്ന് എനിക്ക് തന്നെ, എനിക്കിരുന്ന് അവർക്ക് എല്ലാവർക്കുമേ.
அதுதான் அதுதான் அவ- அவருக்கு வந்து ஷேர் பண்ண இருந்தது. திருப்பி என்னையும் கூப்பிட்டு எனக்கும் சாப்பிட கொடுத்தாரு.
ഓ
அண்ட் நம்மள்ட்ட ஒரு மித்து இருக்கு, North Indian is not good அப்படின்னு நினச்சிட்டு இருக்கோம்.
yeah,
அப்படிலாம் கிடையவே கிடையாது. நீங்கள் மீட் பண்ணவங்க மேபி அப்படி இருந்திருக்கலாம். இப்போ வரைக்கும் நாங்கள் மீட் பண்ண எல்லாருமே ரொம்ப நல்லவங்களா தான் இருக்காங்க. ஒரு சில இடத்துல மட்டும் ஏதாச்சும் ஒரு மிஸ்டேக் வரும்.
സൂപ്പർ. ആ
மற்ற இடத்துலலாம் சீரியஸாகவே yeah yeah ninety nine percent nine percentage எல்லாம் நம்ம ஊர்ல இல்லையா திட்டு பசங்க?
ninety nine percentage good, one percentage എല്ലാ ഇടത്തിലും എല്ലാ അലഗ് അലഗ്. ആ കേരള കേരള കേരളയിൽ ഇരിക്ക്, തമിഴ്നാട് ഇരിക്ക്, കർണാടകയില് എല്ലാ ഇടത്തിലും ഇരിക്ക്.
நான் நம்ம நாட்டில் உண்டല്ലോ கள்ளமார்கள். நம்ம ஃபேஸ் பண்ணுறதை பொறுத்தா இருக்குது. சீரியஸாகவே இந்த ட்ராவலில் நான் மீட் பண்ண எல்லாருமே ரொம்ப நல்லவங்க. அதை நினச்சி ரொம்ப பெருமைப்படுறேன். அண்ட் திருப்பி இங்கேருந்து ஸ்டார்ட் பண்ணுவோம் நம்ம ட்ரிப்பை. ப்ரோக்கு ஆக்சுவலாக ஒரு வாழ்த்துக்கள் சொல்லிடலாம். Actually nice to meet you bro.
Okay, thank you.
And seriously, ஏன்னா இவர் meet பண்ணனால தான் நம்ம கொஞ்சம் இன்னும் கொஞ்சம் ஒரு ஃபீல் நல்ல ஃபீலுக்கு வந்திருக்கும்.
Okay, thank you. Same to you, same to you. Yeah, അവർക്ക് thank you bro.
Yeah yeah thank you Bhaiya, thank you so much.
അപ്പോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാ കേട്ടോ, ഇറങ്ങുകയാണ്. കണ്ണന് ഞാന് ഇവിടുന്ന് ഇറങ്ങാ. ഇനിയിപ്പോ കുറച്ച് ദൂരം ഞങ്ങള് ഒരുമിച്ചാണ് പോകുന്നത്. അയ്യാ, അപ്പോ ദാ ഇവിടുന്ന്. ഏ bro, bye bro, thank you, thank you so much.
Bye bye, see you bro.
Okay bye.
Nice to meet you seriously.
Okay, yeah,
Yeah.
कैसे एक्शन करेंगे? ये किस लिए लेके रखी है आप बात कर रहे हैं? आप हाँ, मेरा ध्यान है, मैं इन मैं इनको देख रहा हूँ कैसे जाएंगे।
ध्यान नहीं रहेगा ना इनका, ध्यान नहीं, इनको ध्यान तो जाना है आगे। Please send me the food, okay?
okay.
ആർമി വെഹിക്കിൾസ് വരാനുള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെ ലേറ്റ് ആക്കി കേട്ടോ. നമ്മളെ ഇവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയതായിരുന്നു. അപ്പോൾ ഇവരെ പട്ടാളക്കാരെ വണ്ടികൾ വരാനുള്ളത് കൊണ്ടാണ് ഇവിടെ തടഞ്ഞു വെച്ച്. ഏകദേശം ഇത് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. നമ്മുടെ Kannan bro, Kannan bro, yeah man, Kannan bro ഉണ്ട്. കണ്ണൻ ബ്രോന്റെ വണ്ടി ഉണ്ടോ? ഏ അപ്പോൾ പുള്ളീൻ്റെ കൂടെ കുറച്ച് സമയം നമുക്ക് ഒരുമിച്ച് പോകാം. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളി അതെടുത്ത് മാറ്റി. മാറ്റിയതല്ല, നല്ലോണം വെക്കുകയാണോ? എന്താ പരിപാടി? അല്ല, ബ്ലോക്ക് ചെയ്തതാട്ടോ. ഫുള്ള് ബ്ലോക്ക്ഡാണ്. നമ്മളിവിടെ കുറേ ട്രാവലേഴ്സ് ആയിട്ടുള്ള ചേട്ടന്മാരൊക്കെ ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ. ഈ കണ്ണന്റെ ബൈക്കല്ല പോണ, കണ്ണന്റെ ബൈക്കിന്റെ സൗണ്ട് അടിപൊളിയാട്ടോ. കണ്ണാപ്പി കണ്ണാപ്പി. എന്താ വോയിസ് നോക്ക് മക്കളെ, വോയിസ് കാണ. നമ്മളിപ്പോ ഒരുപാട് ദൂരം അങ്ങ് വന്നിട്ടാ. ഇത് നോക്കിയേ, കണ്ണൻ ഇതാ അവിടെ ഉണ്ട്. ഏ ലോറി വരുന്ന കണ്ടോ? ഇതിന്റെ താഴെ കണ്ടോ മക്കളെ, ഒരു അടിപൊളി ഗ്രാമം, ഒരു രക്ഷയില്ലാത്ത ഗ്രാമം. നോക്കിയേ, ആ ചെറിയൊരു ഗ്രാമം. പക്ഷെ ഇതിന്റെ മേലെ കൂടാണ് വണ്ടികളൊക്കെ പോകുന്നത് കണ്ടോ. അവിടെയൊക്കെ വണ്ടികൾ പോകുന്ന സ്ഥലമാണ്. ഇതാ ഏ ഇത്രങ്ങാണ്ട് വലിയ വണ്ടികളാണോ. പക്ഷെ ഇതിന്റെ ആ മലന്റെ മേലെ കണ്ടോ, അതൊക്കെ റോഡുകളാണ്. നമ്മൾ കാണുന്ന ദൂരത്തെ കാണുന്നതൊക്കെ റോഡുകളാണേ. അതിന്റെ പുറത്ത് ഇതാണ്ടോ, ആ മലന്റെ മേലൊക്കെ വീടുകളാ. കുഞ്ഞു കുഞ്ഞു വെള്ളപ്പൊട്ട് കാണുന്നൊക്കെ വീടുകളാ. എന്റെ മക്കളെ, എന്താ അവിടെ താഴെ ഒരു വീടുണ്ട്. ഞാനിത് നോക്കി പൊടിയായിട്ട് കണ്ണൊക്കെ ഏ ഫുള്ള് പൊടിയാ. പൊടി എന്ന് പറഞ്ഞാ പണ്ടാര പൊടി. ഇവര് ചോദിക്കുന്നത് ഇതിന്റെ മേലൊക്കെ താമസിക്കുന്ന ആളുകൾ, കണ്ണന്റെ ഡൗട്ടാട്ടോ, കണ്ണനാ ചോദിച്ചത്, ഇതിന്റെ മേലൊക്കെ താമസിക്കുന്ന ആളുകൾ എവിടെ പോയിട്ട് എവിടെ വരുന്ന ചോദിച്ച്, എങ്ങോട്ടാണ് പോവുക എങ്ങോട്ടാണ് വരിക, ഒരു ഐഡിയ ഇല്ല. ഇതിന്റെ മോലൊക്കെ ഇവരൊക്കെ എങ്ങനെ സ്കൂളിൽ പോകുന്നത്? ഇതിന്റെ സാധനങ്ങൾ എന്തൊക്കെ ഡൗട്ടല്ലേ, നൂറ് ഡൗട്ട് ഉണ്ട് കേട്ടോ. പുള്ളി ഇവിടെ ഉള്ളതാട്ടോ.
देखेगा कौन सा वर्क देखा?
പുള്ളി പറഞ്ഞെന്താ വെച്ചാല്, ഇവിടെ ഒരു സ്കൂളുണ്ട്.
मैं दूंगा।
അതിന്റെ മേലെ മലന്റെ മേലെ ഒരു സ്കൂളുണ്ട്, പിന്നെ ഇതിന്റെ മേലെ ആ മലന്റെ മേലെ സ്കൂളുണ്ട്. അപ്പൊ സ്കൂളിൽ പോകുന്നതിനൊന്നും പിള്ളേർക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ലോക്കൽ ഡിസ്പെൻസറീസ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാ സ്ഥലത്തും ഇതാ ഇതേപോലെയാണ്. എന്റെ മക്കളെ, തുരങ്കം കേറി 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 ഞാൻ മടുത്ത്. നമ്മള് ഞാനും അത്
ഡാൻസ് ചെയ്തിട്ടില്ല ഞാൻ.
ഞാനും കണ്ണനോട് ഇങ്ങനെ വരുന്ന വഴിക്ക് ഇവിടെ വണ്ടി നിർത്തിട്ടാ. അപ്പോ എന്താ ഇവിടെ നമ്മളെ ചെക്കന്മാര്, ഇവര് മൂന്ന് പേരും കേരളത്തിലുള്ളവരാണ്. ഏർ ഏർ കണ്ണൂരാണ് ഇവന്, അതുപോലെ തന്നെ കോഴിക്കോട്.
മലപ്പുറം മലപ്പുറം എഡ്വിൻ ജോയൽ പവൽ
പേര് പറ. എഡ്വിൻ. എഡ്വിൻ ഏർ വയനാട് അല്ലേ? വയനാട്, കണ്ണൂര്,
ജോയൽ കണ്ണൂര്,
പവൽ മലപ്പുറം.
പകല് മലപ്പുറം. അപ്പൊ ഇവര് ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാട്ടോ. ഇവിടേക്ക് ഇവർക്ക് ചെലവ് വ- വളരെ കുറവാന്നാ പറഞ്ഞിട്ടുള്ളത് എല്ലാ കാര്യത്തിനും. ഇനിയിപ്പോ കറണ്ടൊക്കെ നിങ്ങൾ എങ്ങനെ എടുക്കാ പറഞ്ഞു കൊടുക്ക്.
വീട്ടുകാർ വെച്ചിരുന്നതാ.
ഡയറക്റ്റ് പോസ്റ്റിങ്
നേരെ പോസ്റ്റിന്ന് ഒരു വള്ളിയിടും, വലിച്ചെടുക്കും.
ഡയറക്റ്റ് പോസ്റ്റ് വലിക്കും.
അതിന്റെ ചെലവൊന്നുമില്ല.
അതെ.
കറണ്ടിന് വേറെ ചെലവില്ല.
ഇല്ല ഇല്ല.
ദാ ഇവിടെ ഇവ- ഇവിടെ തന്നെ നമ്മള് വേറെ എങ്ങോട്ടും പോണ്ടല്ലേ, ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റുതാ. ഈ ഈ ഷോപ്പിലേക്കുള്ള കറണ്ട് എടുത്തിരിക്കുന്നത് ദാ ആ ലൈൻമേല് കൊടുത്തതാണ്.
All people like you that, bro.
അതേപോലെ തന്നെ എല്ലാ സ്ഥലത്തും ദാ കറണ്ട് ഡയറക്റ്റ് ആണ്. അപ്പൊ അങ്ങനത്തെ കാര്യത്തിനൊന്നും ചെലവില്ല, ചെലവും കുറവല്ലേ ഇവിടെ. കഴിഞ്ഞ ദിവസം ഞാനും അതേപോലെ തന്നെ കണ്ണനും കണ്ണനെ കൂട്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് ഒരു ഹോട്ടലില് ചോദിച്ച്, അപ്പൊ അവരവിടെ നിന്നോളം പറഞ്ഞ് അങ്ങനെ എല്ലാം കൂടി ഭക്ഷണം കഴിച്ച ഹോട്ടലാണ്, അല്ലാണ്ട് ഹോട്ടൽ എടുത്തതല്ല. ഏഹ് അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചപ്പോ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് അവന്റെ ഡീസൽ വണ്ടിയും നമ്മളെ ഗ്ലാമർ വണ്ടിയും. അവിടുന്ന് ചായ കുടിച്ചിട്ട് അവിടെ ഒരു എന്താ പറയാ ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മളെ നാട്ടില് കണ്ടാ വിചാരിക്കും ഈ ഒരു ഫുഡ് കണ്ടാ വിചാരിക്കും എന്താ ഏഹ് ഉഴുന്നുവട പോലുള്ള, ഉഴുന്നുവട അല്ലല്ലോ, മസാല ബോണ്ട ചെറുതാക്കി വെച്ച മാതിരിയുള്ളൊരു സാധനം. പക്ഷെ മസാല ബോണ്ട അല്ല. അപ്പൊ ഞങ്ങള് കാശ്മീർ മുതൽ പത്താൻകോട്ട് വരെ അല്ലേ, പത്താൻകോട്ട് വരെ ഞങ്ങൾ ഒരുമിച്ചാണ് ട്രാവൽ ചെയ്യുന്നത് ചെയ്യുന്നത്. ഇനിയിപ്പോ പത്താൻകോട്ടിൽ നിന്ന് അവൻ അമ- അമൃത്സറിലേക്ക് പോകും. അപ്പോൾ ഗോൾഡൻ ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ പോവാണ്. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവിടുത്തെ. പിന്നെ നമ്മളെ ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവനെ കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും welcome welcome to Kerala.
ശരി.
അപ്പൊ നമ്മള് ഒരുപാട് ദൂരം ഒരുമിച്ച് ബൈക്കിൽ സഞ്ചരിച്ച് ഇവിടെ ഏറ്റവും വന്ന്. അപ്പോ ഞങ്ങൾ ഇവിടുന്ന് പിരിയാട്ടോ തന്നെ. അപ്പോൾ പത്താൻകോട്ട് റോഡിന് ഇങ്ങോട്ട് പോകും. ഞാൻ നേരെ ഏർ, ലുധിയാനക്കാണ് പോകുന്നത്. അപ്പോൾ ഓക്കെ, ബൈ. ഇതൊക്കെ അപ്പോ ഞങ്ങൾ ഇവിടുന്ന് പിരിയാണ്.
ഇതുവരെയുള്ള യാത്രയിൽ കണ്ണനുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള യാത്ര ഞാൻ തിരിച്ച് നേരെ വരുന്നത് ഡൽഹിക്കാണ്. അവിടുന്ന് നേരെ കേരളത്തിലോട്ട് ട്രെയിനിലാണ് വരുന്നത്. അതൊക്കെ ഞാൻ കണ്ണനുമായിട്ട് ചർച്ച ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് കുറഞ്ഞ ദൂരം കൂടി ഒരുമിച്ചാണ് യാത്ര ചെയ്തത്. ഏതായാലും കണ്ണൻ്റെ കണ്ണനായിട്ടുള്ള യാത്ര വലിയൊരു എക്സ്പീരിയൻസാണ്. ഇനി അവനെ ജീവിതത്തിൽ കാണുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല.
കാറ്റൊന്നല്ല, നല്ലോണം നിൽക്കുകയാണ്.
പക്ഷേ എന്താ പറയുക, എവിടെയൊക്കെയുള്ള ഒരു ദിവസം മാത്രമാണ് ഒരുമിച്ച് നിന്നെങ്കിൽ പോലും ഒരുപാട് കാലത്തെ സൗഹൃദങ്ങൾ പങ്കിടാൻ കഴിഞ്ഞു.
എന്താണ്
അതാ അതാണ് ഏറ്റവും നല്ല ഭാഗ്യം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇവിടെ ട്രാവലേഴ്സ് ആയിട്ടുള്ള ചേട്ടന്മാർ.
യാത്രകളിൽ നമുക്ക് കിട്ടുക ഇങ്ങനെയുള്ള ഓരോരോ എക്സ്പീരിയൻസാണ്. നല്ലൊരു വീഡിയോ ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.